Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ മോളുടെ സ്കൂളിലെ ആനുവൽ ഡേയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ആനുവൽ ഡേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം, അതായത് ജനുവരി 31-ാം തീയതി എൻ്റെ 9ാമത്തെ immunotherapy ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഏട്ടൻ അത്യാവശ്യമായിട്ട് പുറത്ത് പോകണമായിരുന്നു. അതുകൊണ്ട് ഞാനും അനിയത്തിയും ജസ്നയുമായിട്ട് സ്കൂളിലോട്ട് ഒരു ഓട്ടോയിലാണ് പോയത്. ശ്രേഷ്ഠയെ ഓൾറെഡി അച്ഛൻ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ നിന്നാണ് കുട്ടികളെ റെഡിയാക്കുന്നതും മേക്കപ്പും ഡ്രസ്സിങ്ങും എല്ലാം സ്കൂളിൽ നിന്നായിരുന്നു. അപ്പോൾ അവർക്ക് ഓൾറെഡി മെഷർമെൻ്റ് എല്ലാം എടുത്ത് ഓരോ പ്രോഗ്രാമിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ചെല്ലുമ്പം തന്നെ സ്കൂളൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ച് ഒരു സൈഡിലൊക്കെ ഫുഡ് കോർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോ പ്രോഗ്രാമിനുള്ള കുട്ടികളെ ടീച്ചേഴ്സ് റെഡിയാക്കി നിർത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ശ്രേഷ്ഠയുടെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിലോട്ട് പോയിട്ടുണ്ട്. വരുമ്പം തന്നെ ടീച്ചറെ കണ്ടായിരുന്നു. ടീച്ചർ മോളെ വിളിക്കാനായിട്ട് ക്ലാസ്സിലോട്ട് പോയി. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കുട്ടികളുടെ മേക്കപ്പും അവരൊരുങ്ങി കളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ട് രസിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ടീച്ചർ ശ്രേഷ്ഠയും വിളിച്ചിട്ട് വന്നു. അന്നേ ദിവസം സ്കൂളിൽ നിന്ന് കുട്ടികൾക്കെല്ലാം സ്നാക്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആൾ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വന്നത്. അങ്ങനെ ഓടി വന്നു എന്നെ കാണാൻ. പിന്നെ ഞാൻ മോളെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഇവിടെയുള്ള ആ ഡെക്കറേഷൻസും എല്ലാം കണ്ട് കണ്ടിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇന്നിവിടുത്തെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പിന്നണി ഗായികയായിട്ടുള്ള മഞ്ജരിയാണ്. അപ്പോഴത്തേക്ക് ഇവിടെ ഇനാഗുറൽ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ബലൂണൊക്കെ ദാ മേളിലോട്ട് പറത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയും വിദ്യയും മോളും ഒക്കെ വന്നിട്ടുണ്ട്. ആരാധ്യ ഇങ്ങനെ ഫംഗ്ഷനൊക്കെ ആദ്യമായിട്ടാണ് ലൈറ്റും മ്യൂസിക്കും ഒക്കെ ആയിട്ട് ആളിങ്ങനെ എല്ലാം കണ്ട് രസിച്ചിരിക്കുകയാണ്. ഓരോ തവണ മോളിങ്ങനെ ഓരോ സ്കൂളിലെയും പ്രോഗ്രാംസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് അത് പോയി കാണാൻ. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും എനിക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നിട്ടില്ല.
The inaugural address and fill our hearts with a musical treat.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് സമയമാണ് ഞാൻ നമ്മുടെ അച്ഛന്മാരുടെ കൂടെ ഇവിടെ സംസാരിച്ച് ചെലവഴിച്ചത്. അപ്പം അതിൽ നിന്നും ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കി. നന്നായി പഠിച്ച് അവർക്ക് എല്ലാവർക്കും ഒരു നല്ല ഭാവി ഉണ്ടാകണം എന്നുള്ളൊരു ചിന്ത. ചിരിക്കുന്നവരൊക്കെ കൈയടിക്കണം ആദ്യം.
അപ്പോൾ മഞ്ജരി നമുക്ക് ഉറുമി സിനിമയിലെ ഒരു പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണെന്ന് തോന്നുന്നു അവർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പാട്ടാണ് പാടിയത്.
Where word fails, music speaks. Our talented singers of MIBV are here with the song Maya Marivila, a song in which every note and lyrics reflects the bittersweet shades of love.
ഇവിടെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് സ്കൂളിലെ കൊയർ ടീമിലൊക്കെയുള്ള കുട്ടികൾ അവരുടെ പാട്ടുകളുണ്ടായിരുന്നു. ഇനാഗുറൽ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് കൾച്ചറൽസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അമ്മയും അച്ഛനും ഏട്ടനും തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ക്ലാസ്സിലെ കുട്ടികളുടെയും പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ക്ലാസിക്കലും പിന്നെ നഴ്സറി സെക്ഷനിലെ കുട്ടികളുടെ ഡാൻസും എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. കുട്ടികളുടെ ഡാൻസൊക്കെ നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നും, അങ്ങനെയായിരുന്നു അവരുടെ ആ ഒരു കോസ്റ്റ്യൂമും ബാക്ക്ഗ്രൗണ്ടും എല്ലാം ആയിട്ട്. അപ്പോൾ അടുത്ത് വരുന്നതാണ് മോളുടെ ഡാൻസ്.
മോളുടേത് ഒരു ചൈനീസ് മ്യൂസിക്കിൻ്റെ ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് വരികളൊന്നുമില്ല, വെറും മ്യൂസിക്കാണ്. ഇതിനകത്ത് ശ്രേഷ്ഠയാണ് ചില സ്റ്റെപ്പുകളിൽ ഇങ്ങനെ ശ്രേഷ്ഠ കമാൻഡ് കൊടുക്കുന്നതനുസരിച്ചിട്ടാണ് മറ്റേ കുട്ടികൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നത്. അങ്ങനെ ടീച്ചർ പ്രത്യേകിച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളുടെ അടുത്ത് ഈ ലൈറ്റും ഈ ബബിൾസ് വരുന്നതൊക്കെ ശ്രദ്ധിക്കാതെ ഡാൻസിൽ ശ്രദ്ധിച്ച് കളിക്കാൻ പറയണം. കുട്ടികളല്ലേ, അവർ ചിലപ്പോൾ ഇങ്ങനെ ഈ സെറ്റിങ്സും ആളുകളും ഒക്കെ ആകുമ്പോഴത്തേക്കും അവർ അത് സ്റ്റെപ്പ് മറന്നു പോവും. അതുകൊണ്ട് അപ്പോൾ ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ മാറി വരുന്നതാണ് ശ്രേഷ്ഠ. അപ്പോൾ അവളിപ്പോൾ അതാ ഈ സൈഡിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ മ്യൂസിക്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കാരണമാണ് ഞാൻ ആ മ്യൂസിക് ഇടാത്തത്. മോളുടെ ഡാൻസ് ഫുള്ള് കാണിക്കുന്നത് കാരണമാണ് മറ്റൊരു മ്യൂസിക്കിൽ ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് ഇടുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവരുടെ ആ ഒരു ഡ്രസ്സും ആ ഒരു വിശറിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നത് കാണാൻ. അപ്പോൾ ടെമ്പററി ആയിട്ട് അവർക്ക് പ്രാക്ടീസ് സെക്ഷന് വേറൊരു വിശറി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിശറി ഇങ്ങനെ ഈ ഡാൻസിന് വേണ്ടിയിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സും ഒക്കെ ആയിട്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനൊന്നും സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഡാൻസിനൊന്നും പങ്കെടുത്തിട്ടൊന്നും ഇല്ല. പക്ഷേ എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ മോളിലൂടെ അതെനിക്കിങ്ങനെ സാധിക്കുന്നുവെന്ന് എനിക്ക് ഇങ്ങനെ തോന്നാറുണ്ട്. അവൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ തനിച്ചിങ്ങനെ കറങ്ങി പോകുന്നത് മോളാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ദാ ഇപ്പോൾ ആൾ സെൻറ്ററിലോട്ട് വന്നിട്ടുണ്ട്, ആയി കറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല ശ്രദ്ധിച്ച് തെറ്റിക്കാതെ കളിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഒരുപാട് ലേറ്റായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ വീഡിയോ കയ്യിലിരിപ്പുണ്ടെങ്കിലും എനിക്കിത് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ഒരു തോന്നലോ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നാത്തത് കാരണമാണ് ഇത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായത്. അപ്പോൾ ഇപ്പോഴും ഞാൻ ആ ഒരു പഴയ ഒരു ട്രാക്കിലോട്ട് എത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ ഒരു ഇങ്ങനെ എഡിറ്റിങ്ങും വോയിസ് ഓവർ കൊടുക്കാനൊക്കെയുള്ള പഴയതുപോലത്തെ ഒരു ഇൻട്രസ്റ്റ് ഇതുവരെയും തിരിച്ച് വന്നിട്ടില്ല. മുമ്പൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അതിങ്ങനെ പോസ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ എനിക്കൊരു എന്തോ ഒരു സഫക്കേഷനാണ്. അതിങ്ങനെ പോസ്റ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം. മോൾ കുഞ്ഞായിരിക്കുമ്പം പോലും, അവൾ കുഞ്ഞായിരിക്കുമ്പോഴാണ് ഞാൻ ഈ ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴൊക്കെ ഞാൻ എന്ത് സാക്രിഫൈസ് ചെയ്തും എഡിറ്റ് ചെയ്യാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കുട്ടികളെ വരി വരിയായിട്ട് ക്ലാസ്സിലോട്ട് കൊണ്ടുപോവുകയാണ് ടീച്ചേഴ്സ്. അത് കഴിഞ്ഞിട്ട് സീനിയർ സ്റ്റുഡൻസിൻ്റെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എനർജി ലെവലൊക്കെ ഒരു വേറെ ലെവൽ തന്നെയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരുടെ ഡാൻസൊക്കെയും കണ്ടിരിക്കാൻ, നല്ല എനർജിയോടെ കുട്ടികൾ കളിക്കുന്നത് കാണാനും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നാഷണൽ ആന്തമോടെ പ്രോഗ്രാംസ് എല്ലാം വൈൻഡപ്പ് ചെയ്തു. അങ്ങനെ ഇക്കൊല്ലത്തെ മോളുടെ സ്കൂളുടെ ആനുവൽ ഡേയും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.